ഹായ് ഹലോ, എല്ലാവർക്കും Krishi Lokam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ പറമ്പിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം നമ്മുടെ വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവുകളൊക്കെ വീണ്ടും കായ്ച്ചു തുടങ്ങി. അപ്പം നമ്മുടെ ഇവിടെ എത്ര ഇനം പ്ലാവുകളുണ്ട്?
10 വെറൈറ്റിയുടെ അടുത്ത് നമ്മളുടെ അടുത്ത് പ്ലാവുകളുണ്ട്. പക്ഷേ നമുക്ക് ഈ വേറെ വെറൈറ്റികൾ തനി റെഡായിട്ടുള്ള ഒരു സംഭവം കായ്ച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഈ കൊല്ലം മിക്കവാറും കായ്ച്ച് കിട്ടുമായിരിക്കും. നാടൻ വെറൈറ്റികൾ നമുക്കുള്ളത് ധാരാളം ചക്ക ഒരു പ്രോബ്ലം ഇല്ലാത്തോണം ഉണ്ടായി കിട്ടുന്നുണ്ട്. അതും ഭയങ്കര വലിപ്പമുള്ള 10-25 കിലോ ഒക്കെ വരുന്ന ചക്കകൾ വരെ നാടൻ വെറൈറ്റിയിലുണ്ട്. അതിന് പിന്നെ കംപ്ലൈൻറ്റുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മളുടെ ഈ വിയറ്റ്നാം സൂപ്പർ എയർലി പോലെയുള്ള സാധനങ്ങളൊക്കെ ബഡാണ്. അപ്പം ഇങ്ങനത്തെ കൃത്രിമമായിട്ട് നമ്മൾ ബഡ് ചെയ്തും കാര്യങ്ങളൊക്കെ ചെയ്യണവർക്ക് പെട്ടെന്ന് കായ്ച്ച് കിട്ടും. അത്രയൊക്കെ വരുമ്പോൾ അവർക്ക് അതിനുള്ള ആരോഗ്യവും കരുത്തും കാര്യങ്ങളും കുറവായിരിക്കും. അപ്പോൾ ഫംഗസും കാര്യങ്ങളൊക്കെ ചാടി പിടിക്കും. അതാണ് നമ്മൾ പെട്ടെന്ന് പാകപ്പെടുത്തി കാര്യങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ അതിൻ്റെ പിന്നാലെ കുറച്ചൊക്കെ ശ്രദ്ധ കൂടുതൽ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ആ ഒരു 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ചക്കകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഇടിയൻ ചക്ക ഇട്ടിട്ടില്ല. നമ്മൾ ഓൾറെഡി ഇടിയൻ ചക്ക ഇതൊക്കെ ഇടാറായേക്കണതാണ്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഇടിയൻ ചക്ക ഫസ്റ്റ് കട്ടിങ് നടക്കും. അപ്പോൾ അത് കഴിയുമ്പോഴും നമുക്ക് വിയറ്റ്നാം സൂപ്പർ എയർലിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെയിൻ തടിയിൽ തന്നെ നമുക്ക് ധാരാളം ചക്കകൾ ഉണ്ടായി കിട്ടും. പിന്നെ നമ്മൾ ഈ കൊല്ലം ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്വല്പം വൈകിട്ടാണ് ചക്കയാവണേ. കാരണം അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചക്ക മൊത്തം കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ മെയ് 30 വരെ അവർക്ക് നമ്മൾ കാലാവധി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയ് 30-ന് ശേഷം മാത്രമേ നമുക്ക് ഇത് പ്രൂൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയ് 30 കഴിഞ്ഞപ്പോഴേക്കും പ്രൂൺ ചെയ്തതെന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല മഴയത്തായിപ്പോയി. അപ്പോൾ പ്രൂൺ ചെയ്തപ്പോൾ ഓവറായിട്ട് മഴ പെയ്യുകയും കാര്യങ്ങളും ചെയ്തതുകൊണ്ട് ഓവർ മഴ വരുമ്പോൾ ചെടിക്ക് സ്വല്പം ഒരു മരയിച്ച മാതിരി നിൽക്കും. ഇത് പൊടിപ്പും കാര്യങ്ങളും വരാൻ സ്വല്പം വൈകും. അപ്പോൾ അതിൻ്റെ ചെറിയൊരു കാലതാമസം വന്നു. അല്ലെങ്കിൽ നമുക്ക് സെപ്റ്റംബറിൽ ഇടിയൻ ചക്കയും കാര്യങ്ങളും കഴിഞ്ഞ കൊല്ലം കട്ട് ചെയ്ത മാതിരി നമുക്ക് കട്ട് ചെയ്യാൻ പറ്റിയേനെ. അപ്പോൾ കാലാവസ്ഥാ വ്യതിയാനം മൂലമാണ് നമുക്ക് സ്വല്പം വൈകി. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പം ധാരാളം ചക്കകൾ പ്ലാവിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇടിയൻ ചക്കയ്ക്കാണെങ്കിൽ ഇപ്പോൾ നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം കുറേ പേര് ഇടിയൻ ചക്ക കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തോ? ഇത്
നമ്മൾ കൊടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഈ ആഴ്ചയിൽ അവർ വെട്ടാൻ മന്നെന്ന് പറഞ്ഞപ്പോൾ ചക്ക കട്ട് ചെയ്യാൻ മന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരാഴ്ചയും കൂടി കഴിയട്ടെ. കാരണം അവർ അര കിലോ തുടങ്ങി 2 കിലോ വരെയുള്ളത് കട്ട് ചെയ്യും. അപ്പോൾ ഈ വരുന്ന കൂട്ടത്തിൽ അര കിലോ കട്ട് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നഷ്ടമാണ്. അത് 1-1.5 കിലോ ഒക്കെ വരാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു 60 രൂപ റേറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു ചക്കയ്ക്ക് ഏകദേശം 100 രൂപയുടെ അടുത്ത് കിട്ടും. അത് അര കിലോ ഉള്ളത് വെട്ടിപ്പോയാൽ നമുക്ക് വെറും നിസ്സാര പൈസ കിട്ടുള്ളൂ. അപ്പോൾ ഒന്നും കൂടി വലിപ്പം വെക്കാൻ വേണ്ടി ഞാൻ അടുത്ത ആഴ്ചയിലേക്കെന്ന് പറഞ്ഞ് നിർത്തിയേക്കാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഇപ്പോൾ ഈ പ്ലാവിലൊന്നും കാര്യമായിട്ടൊരു ഫംഗസോ അങ്ങനത്തെ പ്രോബ്ലങ്ങളില്ല. അതില്ലാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫംഗസ് വരാൻ വെയിറ്റ് ചെയ്യാതെ നമ്മളിതിന് ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത കാരണം നമുക്ക് വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത് വരുന്നതിന് മുമ്പ് നമ്മൾ തടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. പ്രത്യേകിച്ചും ഞങ്ങളിവിടെ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞാൽ ഓർഗാനിക്കായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ വന്ന് പെട്ടതിന് ശേഷം നമ്മൾ അതിനെ പരിഹരിച്ചെടുക്കണതിൽ എളുപ്പം വരുന്നതിന് മുമ്പ് നമ്മൾ സ്പ്രേ കൊടുക്കുകയാണെങ്കിൽ അത് വരാതിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ മുൻകരുതലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രോബ്ലം ഇല്ലാത്തതാണ്.
പിന്നെ നമ്മൾ ചക്ക ഉണ്ടാവാൻ വേണ്ടിയിട്ട് ബ്ലൂമും നൈട്രോക്കിങ്ങും ഒക്കെ ഇതിന് കൊടുത്തിട്ടുണ്ടോ?
ബ്ലൂമും നൈട്രോക്കിങ്ങും കാര്യങ്ങളും നമ്മൾ സ്പ്രേ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ കൂടുതലും കൊടുക്കുന്നത് കടക്കിലാണ്. കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. എളുപ്പത്തിൽ പണി പെട്ടെന്ന് തീരുകയും ചെയ്യും. കാര്യം അളവിൽ കുറച്ച് കൂടുതൽ കൊടുക്കണം. സ്പ്രേ ആണെങ്കിൽ നമുക്ക് അളവിൽ കുറവ് മതി, കൊടുക്കുകയും ചെയ്യണം.
15 ദിവസം ഇടവേളയിൽ കൊടുക്കുകയും വേണം.
അപ്പം നമ്മൾ സ്പ്രേ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഹൈറ്റിലേക്കൊക്കെ പോയേക്കണ കാരണം നമ്മൾ സ്പ്രേ ചെയ്യൽ സ്വല്പം ബുദ്ധിമുട്ടാണ്. കടക്കിൽ ഒഴിച്ചു കൊടുത്ത് പോവുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. അപ്പം നമ്മളിവിടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്ലാവിനൊക്കെ ആയാലും ഒരു 10 ലിറ്ററൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലത്. അല്ലെങ്കിൽ 5 ലിറ്ററെങ്കിലും നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതൊരു 2 മാസമൊക്കെ കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കായ്ഫലവും കാര്യങ്ങളും ഉണ്ടായി കിട്ടിക്കോളും. വേരിക്കൂടെ ആയതുകൊണ്ട് സഡൻ പിക്കപ്പ് അല്ല നമുക്ക് കിട്ടണേ, അത് വേര് വലിച്ചെടുത്ത് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സ്വല്പം നേരത്തെ കൂട്ടി ഇത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബെസ്റ്റാണ്.
നമ്മളിനി പറമ്പിൽ വളം ചെയ്യുന്നത് എപ്പോഴാണ് ഉദ്ദേശിക്കുന്നത്?
നമ്മൾ സാധാരണ ചെയ്യണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മഴയുടെ സ്റ്റാർട്ടിങ്ങിലും മഴയുടെ അവസാനം. അപ്പോൾ ഈ കൊല്ലം ഇപ്പം ഞാൻ ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഓർഗാനിക്കായിട്ടുള്ള കടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്ന ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് കൂടുതൽ യൂസ് ചെയ്യണേ. പിന്നെ ചാണം അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ധാരാളം ചാണം മെയ് മാസത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിന്. അപ്പോൾ ഈ കൊല്ലം ഇനിയിപ്പോൾ അങ്ങനത്തെ ചാണം കോഴിക്കാട്ടം അങ്ങനത്തെ സംഭവമൊന്നും ഇടാനില്ല. അതിനിടയിൽ നമ്മൾ ഈ കടയ്ക്കൽ ഒഴിച്ചു കൊടുക്കണ ലിക്വിഡായിട്ടുള്ള വളങ്ങൾ നമ്മൾ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഭൂമി പവർ കാര്യങ്ങൾ, അത് ഈ ചക്കയ്ക്കൊക്കെ കംപ്ലൈൻറ്റ് അതിൻ്റെ ഉള്ളിൽ ഈ കാരപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ഈ കൊല്ലം ഇപ്പം ഞാൻ ഉദ്ദേശിച്ചേക്കണത് നവംബറിൽ മറ്റേ ഖരരൂപത്തിലുള്ള വളങ്ങൾ ഞാൻ കൊടുക്കുന്നില്ല. കാരണം ചെടികളൊക്കെ നല്ല കരുത്തിലും കാര്യങ്ങളിലാണ് നിൽക്കണേ. അപ്പോൾ നമ്മൾ ഓവർ വളം കൊടുക്കണേലും നമ്മൾ അത്രയും സാമ്പത്തികം നമുക്ക് ചിലവാകല്ലേ. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ചെടിക്ക് ആവശ്യമുള്ള വളമല്ലേ നമ്മൾ കൊടുക്കണ്ടു. അപ്പോൾ അത് കാരണം ഖരരൂപത്തിലുള്ള ചാണം, ആട്ടിൻകാട്ടം, കോഴിക്കാട്ടം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വൺ ടൈം കൊടുത്തിട്ട് പിന്നെ ഈ ലിക്വിഡായിട്ടുള്ള വളങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്.
നമ്മുടെ മക്കോട്ട ദേവത വീണ് കിടക്കുന്നു താഴെ.
അത് ഇന്നലെ ഞങ്ങൾക്ക് പറിച്ചതാണ്. പക്ഷേ ഈ ചെടിയുടെ ഇടയ്ക്ക് ഞാൻ വന്നില്ല എന്നുള്ളൂ.
അപ്പം ഞങ്ങളിവിടെ ഉപയോഗിക്കുന്ന ഓർഗാനിക് വളങ്ങളും അതേപോലെ തന്നെ ഫംഗിസൈഡും ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് അയച്ചു തരുന്നതാണ് DTDC courier service വഴി.
പ്ലാവ് കൃഷിയെക്കുറിച്ചുള്ള ഡൗട്ടുകൾ കാര്യങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ കുറച്ച് Q&A record ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നൂടി സെലക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഡൗട്ട്സുകളൊക്കെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.